അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. വിച്ചുവേട്ടൻ റെഡിയായിട്ട് താഴേക്ക് വാ. ഇനി ഞാൻ താഴേക്ക് പോയില്ലെങ്കിൽ മോശമാണ്. എന്തൊക്കെയാണെങ്കിലും ഞാൻ പോവാട്ടോ. അവന്റെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ അവൾ നടന്നപ്പോൾ അവൻ തലയാട്ടി കാണിച്ചിരുന്നു. ശേഷം കണ്ണാടിയിലേക്ക് നോക്കി അവനും റെഡിയാകാൻ തുടങ്ങി. പതിവിന് വിപരീതമായി ഒരുപാട് നാളുകൾക്ക് ശേഷം അവനൊരു മൂളിപ്പാട്ടൊക്കെ പാടിയാണ് മുടിയൊന്ന് ചീകിയത് പോലും. ഭാമയെ കാണുമ്പോൾ അവനും ചിരി വരും. ഒരുപാട് ഇഷ്ടമാണ് അവൾക്ക് തന്നെ. തന്നെ അടുത്ത് കാണുമ്പോൾ ഒരിക്കലുമില്ലാത്ത പരിഭ്രമങ്ങളുമാണ്. അത് കാണുമ്പോൾ ചിരി വരും. അവൾ ചെല്ലുമ്പോൾ വിന്ദയും വിദ്യയും അടുക്കളയിലുണ്ട്. സൗദാമിനി അവരോട് എന്തോ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവൾ പെട്ടെന്ന് അവർക്കരികിലേക്ക് ചെന്നു. പുതുപ്പെണ്ണിനെ കണ്ടില്ലല്ലോ എന്ന് ഞങ്ങളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. വിന്ദ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചെഴുന്നേൽക്കാൻ താമസിച്ചു പോയി. ഇന്നലെ രാത്രി വരെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് കിടന്നപ്പോൾ ഒരു സമയമായി. ഭാമ പറഞ്ഞു, ഇവിടെ ഒന്നും പറ്റില്ല, നാല് മണിയാകുമ്പോൾ എഴുന്നേക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ നാത്തൂമാരും അമ്മായിയമ്മയും ചേർന്ന് മോളെ വിട്ടിട്ട് പോരടിപ്പിക്കും. ഇത് തമാശയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആഹാ, എങ്കിൽ നാളെ മുതൽ ഇനി രാവിലെ എട്ട് മണിക്ക് എഴുന്നേൽക്കുന്നുള്ളൂ. പ ഭാമ പറഞ്ഞപ്പോൾ ആ ചിരിയിൽ എല്ലാവരും പങ്കുകൊണ്ടിരുന്നു. സൗദാമിനിയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്. മകൻ ഏറ്റവും നല്ലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടിയതിലുള്ള സന്തോഷം, നഷ്ടപ്പെട്ടു പോയെന്ന് കരുതി അവന്റെ ജീവിതം തിരികെ ലഭിച്ചതിലുള്ള സന്തോഷം. മോളെ, ഈ തിരക്കുകൾക്കെല്ലാം കഴിഞ്ഞ് നീ അവനെയും കൂട്ടിയൊന്ന് ഗുരുവായൂർ പോണം. എനിക്കൊരു നേർച്ചയുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി സൗദാമിനി പറഞ്ഞപ്പോൾ അവൾ സന്തോഷപൂർവ്വം തലയാട്ടിയിരുന്നു. കുറച്ച് സമയം എല്ലാവരും ഓരോന്നൊക്കെ ഇരുന്ന് സംസാരിച്ചിരുന്നു. അതിനിടയിൽ പ്രാതലിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. വിച്ചുവിന് കാപ്പി കൊണ്ട് കൊടുക്കടി, അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിന്ദ പറഞ്ഞു. നിന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അവനിഷ്ടം കട്ടൻ ചായയാണെന്ന് നിനക്കറിയാലോ. ഇട്ട് വച്ചിട്ടുണ്ട്, വിന്ദ പറഞ്ഞു. അമ്മ ഇനിയിപ്പോൾ ഞാൻ ഇടയ്ക്കിങ്ങോട്ട് ഓടി വരത്തൊന്നുമില്ല. അമ്മയ്ക്കിപ്പോൾ നല്ലൊരു മരുമകളെ കിട്ടിയല്ലോ. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഇടയ്ക്കിങ്ങോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി എനിക്ക് സമാധാനത്തോടെ സ്കൂളിൽ പോവാം. മറ്റെന്തോ ഒരു ടെൻഷനായിരുന്നു. ആ ടെൻഷനൊക്കെ മാറി. അവളുടെ മുഖത്തേക്ക് നോക്കി വിന്ദ പറഞ്ഞപ്പോൾ അവൾ ഭംഗിയായി ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ആ വീട്ടിൽ അവൾക്കൊരു അപരിചിതത്വവും തോന്നിയില്ല. അവൾ ചായയും കൊണ്ട് നടന്നപ്പോൾ പുറത്തു നിൽക്കുകയാണ്. മതിലിനപ്പുറത്ത് നിന്ന് അനൂപിനോട് എന്തോ സംസാരിക്കുകയാണ് വിച്ചു. അവൾ പെട്ടെന്ന് കട്ടൻ ചായയുമായി വിഷ്ണുവിന്റെ അരികിലേക്ക് നടന്നു. അതവന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്താടി, കല്യാണം കഴിഞ്ഞപ്പോൾ നീ നിന്റെ ചേട്ടനെ മറന്നുപോയോ? ചായയൊക്കെ കെട്ടിയവന് മാത്രമേ ഉള്ളൂ. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അനൂപ് ചോദിച്ചു. ഏട്ടൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു ഏട്ടൻ ചായ കുടിച്ചിട്ടുണ്ടാവുമെന്ന്. സാധാരണ ഈ സമയത്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അവൾ പറഞ്ഞു. എങ്കിലും നീ ആദ്യം കൊണ്ട് ചായ കൊടുത്ത അവന്റെ കയ്യിലേക്കല്ലേ, എന്നോട് വേണോന്ന് പോലും ചോദിച്ചില്ലല്ലോ. അനൂപ് കപട പരിഭവത്തോടെ പറഞ്ഞപ്പോൾ വിഷ്ണു ഒന്ന് ചിരിച്ചു. നിനക്ക് വേണമെങ്കിൽ നീ ചായ കുടിച്ചോ, പ്രശ്നം തീർന്നല്ലോ, വെറുതെ അവളെയിട്ട് വിഷമിപ്പിക്കാതെ, ചിരിയോടെ വിഷ്ണു പറഞ്ഞു. ഓഹോ, ഞാൻ എന്റെ പെങ്ങളെ വിഷമിപ്പിക്കും, ചിലപ്പോൾ ഈ രണ്ട് കൊടുക്കും. അതിൽ നീ ഇനി ഇടപെടാൻ വരുമായിരിക്കും. പറഞ്ഞതുപോലെ അവളിപ്പോൾ നിന്റെ ഭാര്യയാണല്ലോ, അത് ഞാനങ്ങ് മറന്നുപോയി. മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ അനൂപ് പറഞ്ഞപ്പോൾ വിഷ്ണു കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു.
നിങ്ങൾ ചേട്ടനും അനിയത്തിയും തമ്മിൽ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, ഞാൻ അതിനകത്തൊന്നും ഇടപെടാൻ വരുന്നില്ലേ. അനൂപും ഭാമയും ഒരേപോലെ ചിരിച്ചിരുന്നു. നിങ്ങളിങ്ങോട്ട് കയറി ഇറങ്ങുന്നില്ലേ? അവൻ ചോദിച്ചു. അമ്മ രാവിലെ തന്നെ അച്ഛനെ മാർക്കറ്റിൽ വിട്ട് എന്തൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, അനൂപ് പറഞ്ഞു. എനിക്കെന്തോ വല്ലാത്ത ചമ്മലാണ്. സന്ധ്യാമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതല്ലല്ലോ. എങ്കിലും അതൊരു ചടങ്ങല്ലേടാ. ശരി, വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് രണ്ടു ദിവസം നിൽക്കാന്നൊക്കെ ഉള്ളത്. ഏതായാലും രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്നെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ഞാൻ ഉച്ചയ്ക്ക് ചെറിയൊരു കുപ്പിയും കൂടി എടുക്കാം, അനൂപ് പറഞ്ഞു. ഭക്ഷണം മാത്രം മതി, ഭാമ പറഞ്ഞപ്പോൾ അനൂപിൻ്റെ മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. ഇവള് കൊള്ളാലോ, കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് ഇവൾ അവിടുത്തെ ആളായി. അവളുടെ കെട്ടിയോനെ കുടിപ്പിക്കേണ്ടെന്നല്ലേ അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇക്കണക്കിന് രണ്ട് പിള്ളേരും കൂടിയായ ഇവളിങ്ങോട്ട് തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കുസൃതിയോടെ അനൂപ് പറഞ്ഞു. ഭർത്താവിനെ മാത്രമല്ല ചേട്ടനെയും കുടിക്കേണ്ടെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇത്തിരി കൂടുതലായിരുന്നു രണ്ടു പേർക്കും. ഇനി മതി, വിരുന്നിൻ്റെ പേരും പറഞ്ഞ് ഇനിയിപ്പോൾ പുതിയ ശീലങ്ങളൊന്നും വേണ്ട. അവൾ പറഞ്ഞപ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്ന നിലയിലായിരുന്നു വിഷ്ണു എല്ലാം കേട്ടുകൊണ്ട് നിന്നത്. ഇവർക്കിടയിൽ ഇടപെടണ്ട എന്നവൻ ചിന്തിച്ചു. രണ്ടുപേരും തമ്മിലുള്ള തമാശകളൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ പ്രത്യേക രസമാണ്. രാവിലെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. തീരുന്ന അനുസരിച്ച് വിഷ്ണുവിൻ്റെ പ്ലേറ്റിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കുന്ന ഭാമയെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെ തോന്നിയിരുന്നു സൗദാമിനിക്ക്. അവൾക്ക് വിഷ്ണുവിനെ ഇഷ്ടപ്പെടാൻ സാധിക്കുമോ എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അവൾ പൂർണ്ണമായ സമ്മതത്തോടെ തന്നെയാണോ ഈ വിവാഹത്തിന് നിന്ന് തന്നത് എന്ന് ചിന്തിച്ചിരുന്നു. ആ ചിന്തകളൊക്കെ ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നു. അവൾക്ക് വിഷ്ണുവിനെ വളരെ ഇഷ്ടമാണെന്ന് അവളുടെ ഓരോ പ്രവൃത്തികളിൽ നിന്നും സൗദാമിനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതവരിൽ ഒരു വല്ലാത്ത സന്തോഷം തന്നെ നിറച്ചു എന്ന് പറയുന്നതാണ് സത്യം. അനൂപ് നിർബന്ധിച്ച് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചതാണോ എന്നൊക്കെയുള്ളൊരു ഭയമായിരുന്നു അത്രയും സമയം അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ആ ഭയമൊക്കെയാണ് അവസാനിച്ചിരിക്കുന്നത്. ഭക്ഷണം കഴിഞ്ഞതും രണ്ടുപേരും നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ നിന്നും വന്നിറങ്ങിയത് ഭാമയുടെ വീടിൻ്റെ മുറ്റത്തേക്കാണ്. വണ്ടി കൊണ്ട് നിർത്തിയതെ കണ്ടതും ഭാമയുടെ അച്ഛനും അമ്മയും എല്ലാം ഇരുവരെയും സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. വിസ്മയുടെയും കുഞ്ഞിൻ്റെയും അടുത്താണ് ആദ്യം ഭാമ പോയത്. കുഞ്ഞിച്ചെക്കനെ കാണാതെ അവൾക്കുറക്കമുണ്ടായിരുന്നില്ല. അവിടുത്തെ വിശേഷങ്ങൾ ഓരോന്നായി വിസ്മയോട് പറയുമ്പോൾ വിസ്മയെ നോക്കി കാണുകയായിരുന്നു. ഏറെ സന്തോഷത്തോടെ ഓരോ കാര്യങ്ങളും പറയുന്നവളെ ഇത്രയും സന്തോഷത്തോടെ അവളെ കണ്ടിട്ടില്ലെന്ന് വിസ്മയെ ഓർമ്മിച്ചു. ഉച്ചയ്ക്കത്തെ ഭക്ഷണം കുറച്ചു കഴിഞ്ഞതും കുറച്ചുനേരം ഒന്ന് കിടക്കാൻ അവനോട് ആവശ്യപ്പെട്ടത് സന്ധ്യ തന്നെയാണ്. എന്തോ ആ വീട്ടിൽ ആദ്യമായി വരുന്നതല്ല, എന്നാൽ ഇന്നത്തെ ദിവസം അവിടെ വന്നപ്പോൾ എന്തൊക്കെയോ ഒരു നാണം തന്നെ വലയം ചെയ്യുന്നത് പോലെ. ഇതുവരെ എല്ലാവരെയും അരികിൽ അനൂപിൻ്റെ സുഹൃത്തായിരുന്നുവെങ്കിൽ ഇന്നീ വീട്ടിലെ മരുമകനാണ്. എല്ലാവരും ആ ഒരു പരിഗണന നൽകി തന്നോട് ഇടപെടുമ്പോൾ അതുവരെ ഇല്ലാത്തൊരു ചമ്മൽ തന്നെ വലയം ചെയ്യുന്നത് പോലെ അവന് തോന്നി. വിച്ചു ഭക്ഷണം കഴിച്ചതല്ലേ, കുറച്ചു സമയം വിശ്രമിക്ക്. അവൻ വീണ്ടും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഒന്നുകൂടി അക്കാര്യത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചു സന്ധ്യ. ഇനിയും എതിർക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് അവൻ തലയാട്ടി സമ്മതിച്ചു. ഭാമയ്ക്കൊപ്പം അവളുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ അവൻ ചിന്തിക്കുകയായിരുന്നു, ഈ മുറിയിലിരുന്ന് അവൾ തന്നെ എത്രത്തോളം സ്വപ്നം കണ്ടിട്ടുണ്ടാവുമെന്ന്. ഇവിടെ ഇരുന്നാവില്ലേ തന്നെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ അവൾ മനസ്സിൽ നിറച്ചിട്ടുണ്ടാവുക.
അവൾ അകത്തേക്ക് കയറിയതും അവൻ വാതിൽ കുറ്റിയിട്ടു. ഒരു സിംഗിൾ കോട്ട് ബെഡ്, അതിൽ വെളുപ്പിൽ ചുവപ്പ് കുഞ്ഞു പൂക്കളുള്ളൊരു വിരി വിരിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ബുക്ക് ഷെൽഫ്, അത് നിറച്ചും ബുക്കിലാണ്. മൊത്തത്തിലൊരു പച്ച നിറം മുറിയിൽ നിറച്ചുമുണ്ട്. കുറച്ച് ഇൻഡോർ പ്ലാന്റുകളും പച്ച നിറത്തിലുള്ള പലതരത്തിലുള്ള വസ്തുക്കളും ഒക്കെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ അടുക്കും ചിട്ടയിലുമാണ് ആ മുറി സൂക്ഷിച്ചിരിക്കുന്നത്. പലവട്ടം ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ഭാമയുടെ മുറിയിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല. അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല എന്നതാണ് സത്യം. അവനാകെ മുറിയൊന്ന് നോക്കി. അവളാണെങ്കിൽ കർട്ടനൊക്കെ തുറന്നിട്ട് അവന് വെട്ടം കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. പെട്ടെന്ന് അവളുടെ അരക്കെട്ടിൽ ചുറ്റി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു അവൻ. അപ്രതീക്ഷിതമായി അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ശരിക്കും അമ്പരന്ന് പോയിരുന്നു. ശേഷം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എൻ്റെ കുട്ടി ഇവിടെ ഇരുന്നല്ലേ എന്നെ സ്വപ്നം കണ്ടത്? അവളെ ഒന്ന് നോക്കി അവൻ ചോദിച്ചു. അവൾ സന്തോഷത്തോടെ തലയാട്ടി. ഞാൻ വിച്ചുവേട്ടന് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവൾ അലമാരി തുറന്നു. ശേഷം അതിൽ നിധി പോലെ കാത്തു സൂക്ഷിച്ച ചെറിയൊരു ബോക്സ് എടുത്ത് അവന് നേരെ നീട്ടി. അവനത് തുറന്നു നോക്കി. അതിൽ അവൻ്റെ ചില ഫോട്ടോകളായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുള്ളതോ മറ്റോ ആണ്. ഒരു പൊടിമീശക്കാരൻ. പിന്നെയുള്ളത് പാസ്പോർട്ടിൽ ഒട്ടിച്ചിരിക്കുന്ന ഫോട്ടോയാണ്. പിന്നെയുമുണ്ട് വേറെ കുറച്ച് ഫോട്ടോകളൊക്കെ. ഇതൊക്കെ അവളുടെ കയ്യിൽ എപ്പോൾ കിട്ടിയതാണെന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചത്. ശേഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇതൊക്കെ കിട്ടി ആവശ്യം എൻ്റേതാവുമ്പോൾ സംഘടിപ്പിച്ചല്ലേ പറ്റൂ. ഒരു കുസൃതിയോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ കവിളിലൊന്ന് തലോടി. അവൾ തന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് ആ ചിത്രങ്ങളും അവനോട് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും അരികിൽ തൻ്റെ പ്രണയമുണ്ടായിട്ടും താൻ എന്തേ അത് മനസ്സിലാക്കാൻ വൈകിയതെന്നായിരുന്നു ആ നിമിഷം അവൻ ചിന്തിച്ചിരുന്നത്. വല്ലാത്തൊരു കുറ്റബോധം ആ നിമിഷം അവനെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. അവൻ അലിവോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ശേഷം ആ ബെഡിലേക്ക് ഇരുന്നു. അവൾ അലമാരിയിലെല്ലാം ഭദ്രമായി അടുക്കി വെക്കുന്ന തിരക്കിലാണ്. അതെല്ലാം കഴിഞ്ഞ് തിരികെ വന്നതും അവനൊരു കുസൃതി തോന്നി. അവൻ വേഗം അവളെ ബെഡിലേക്കിട്ടു. ശേഷം അവൾക്ക് മുകളിലായി കൈകുത്തി കിടന്ന് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവൾ ശരിക്കും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. അവൾ ഉടുത്തിരുന്നത് സെറ്റ് സാരിയായിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളുടെ സാരിയുടെ തുമ്പൊരൽപ്പം അകന്നു പോയിരുന്നു. പകുതി മാത്രം അനാവൃതമായ അവളുടെ മാറിലെ ചുഴി ആ നിമിഷം വ്യക്തമായി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. ആദ്യമായാണ് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ എല്ലാ അമ്പരപ്പും അവൻ്റെ കണ്ണുകളിലുണ്ടായിരുന്നു. അവൻ്റെ നോട്ടം പാറി വീണിടത്തേക്ക് പെട്ടെന്ന് അവളുടെ ശ്രദ്ധ പോയി. അതെവിടെയാണെന്ന് മനസ്സിലായതും ഒരു നാണത്തോടെ അവൾ സാരിയുടെ തുമ്പെടുത്ത് നീക്കിയിട്ടിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. നീ ഇതിങ്ങനെ പൊത്തിപ്പിടിക്കേണ്ട കാര്യമുണ്ടോ? എന്നാണെങ്കിലും ഞാൻ കാണാനുള്ളത് തന്നെയല്ലേ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചപ്പോൾ ആ മുഖം ചുവന്നു പോയിരുന്നു. നീ എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് അല്ലേ ഭാമേ? ഇതൊന്നും ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ. അലിവോടെ അവളുടെ കവളിൽ തലോടി അവനത് ചോദിച്ചപ്പോൾ അവൻ്റെ മുഖം പ്രണയത്താൽ നിറഞ്ഞിരുന്നു. അവൾക്ക് മനസ്സിലാവാത്ത തരത്തിലുള്ളൊരു ഭാവം. പ്രണയം കൊണ്ട് അവനാകെ വിവശനായതുപോലെ അവൾക്ക് തോന്നി. അടുത്ത നിമിഷം തന്നെ അവൻ അവളിലേക്ക് അമർന്ന ശേഷം ഏറെ പ്രണയത്തോടെ അവളുടെ കവളിൽ ഒരു നേർത്ത ചുംബനം നൽകി. അവൻ്റെ ശരീരം അവളുടെ ശരീരത്തിലേക്ക് അമർന്നിരുന്നു.
അവളുടെ മനസ്സിൽ പെട്ടെന്ന് എന്തൊക്കെയോ വേലിയേറ്റങ്ങൾ സംഭവിച്ചു. അവളുടെ വിരലുകൾക്കിടയിൽ അവൻ്റെ കൈവിരലുകൾ മുറുകി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലൂടെ മൂക്കിലേക്ക് ഉയർന്നു. അവിടെ മീശരോമങ്ങൾ കൊണ്ട് ഉരസി. അത് കവിളിലേക്കും ചുണ്ടിലേക്കും അലഞ്ഞു നടന്നു. അവളുടെ കഴുത്തിനെ ലക്ഷ്യമാക്കി സഞ്ചരിച്ച ചുണ്ടുകൾ കഴുത്തിലെത്തിയതും മീശരോമങ്ങൾ കൊണ്ട് അവളുടെ കഴുത്തിൽ മെല്ലെ ഇക്കിളി കൂട്ടി. ആ നിമിഷം അവൾ പുളഞ്ഞു പോയിരുന്നു. വിച്ചു, വിച്ചുവേട്ടാ. അവളിൽ നിന്നും ഒരു ശീൽക്കാര സ്വരം വന്നു. അതവനെ കൂടുതൽ ഉന്മാദത്തിൽ കൊണ്ടുചെന്നെത്തിച്ചു. അവളുടെ സാരിത്തുമ്പ് ഒരല്പം നീക്കി അവൻ അവളുടെ മാറിലായി തലവച്ച് കിടന്നു. ഒരു നിമിഷം അവളുടെ നെഞ്ചിടിപ്പിൻ്റെ ശ്വാസഗതികൾ വർദ്ധിക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവനും സമാനമായ അവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷെ എന്തോ ഈ നിമിഷം അവളോട് വല്ലാത്തൊരിഷ്ടം തോന്നുന്നു. ആ ഇഷ്ടത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഒന്നും തനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചു മുൻപ് അവളോട് ഇടപെടാൻ തോന്നിയ നാണമോ ചമ്മലോ ഒന്നും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. ഏതൊക്കെയോ വികാരങ്ങൾ തന്നെ കീഴ്പ്പെടുത്തുന്നത് പോലെ. അവളാണെങ്കിൽ കണ്ണുകൾ ഇറുക്കിയടച്ച് കിടക്കുകയാണ്. അവൻ പൂർണ്ണമായും അവളുടെ സാരത്തുമ്പ് മാറിൽ നിന്നും വേർപെടുത്തി. ഇപ്പോൾ അവന് മുൻപിൽ ആ മാറിടം അല്പം അനാവൃതമാണ്. അവൾക്ക് വല്ലാത്ത നാണം തോന്നി. വിച്ചുവേട്ടാ, വേണ്ട. അവളൊരു നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്ത് വേണ്ടെന്ന്? അവനേറെ കാതരമായി അവളുടെ കാതിൽ ചോദിച്ചു. എനിക്കിങ്ങനെയൊക്കെ നാണം വരുന്നു. അവൾക്ക് വാക്കുകൾ ചിതറി. എൻ്റെ നാണം ഏകദേശം പോയ മട്ട. അവൻ വിറയാർന്ന കൈകളാൽ അവളുടെ നഗ്നമായ വയറിലൊരു വിരൽ കൊണ്ട് തലോടി പറഞ്ഞു. ആ നിമിഷം അവളിൽ ഉയർന്ന അനുഭൂതി എന്തായിരുന്നുവെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അവൾ കൈകൾ കൊണ്ട് ബെഡ്ഷീറ്റിൽ മുറുക്കി പിടിച്ചു. അവളുടെ മുഖത്ത് വിരിഞ്ഞ ഓരോ ഭാവങ്ങളും അവനിൽ കൂടുതൽ വി വികാരവിവശനാക്കുകയായിരുന്നു. ഉടനെ തന്നെ അവൻ തൻ്റെ മീശരോമങ്ങൾ കൊണ്ട് അവളുടെ നഗ്നമായ വയറിൽ ഉരസാൻ തുടങ്ങി. അവൻ്റെ ആ പ്രവൃത്തിയുടെ വേഗത കൂടുന്തോറും അവളുടെ കൈകളുടെ മുറുക്കം അവൻ്റെ ഷർട്ടിൽ കൂടുതൽ അമരാൻ തുടങ്ങി. അവസാനം അവൾക്ക് ഇക്കിളി തോന്നി. അവൾ പുളഞ്ഞു പോയിരുന്നു. അവിടെ നിന്നും അവൻ്റെ മീശരോമങ്ങൾ മുകളിലേക്ക് ഉയർന്നപ്പോൾ അടുത്ത നിമിഷം തന്നെ തന്നിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ നിറയുന്നത് അവൾ അറിഞ്ഞിരുന്നു. എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അതിന് എന്തു മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അവൻ്റെ തലമുടിയിഴകളിൽ തഴുകി ആ നെറ്റിയിൽ നേർത്തൊരു ചുംബനം നൽകിയാണ് അവൾ അവനുള്ള ഒരു മറുപടി കൊടുത്തത്. അത് സമ്മതമാണെന്ന് അവന് തോന്നി. അവൻ മെല്ലെ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ശരീരത്തിൽ ഒരു വിറയൽ കയറിയത് അവൾ അറിഞ്ഞു. അവളുടെ കൈവിരലുകൾ അവൻ്റെ പുറം കഴുത്തിൽ നന്നായി അമർന്നു. കാലിലെ ഉപ്പൂറ്റി ബെഡിൽ കുത്തി അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ തൻ്റെ മീശരോമങ്ങൾ കൊണ്ട് അവളുടെ മാറിലൊന്നുരസി. ശേഷമാണ് ചുണ്ടുകൾ അവളുടെ ചുമലിനെ ലക്ഷ്യമാക്കി എഴിഞ്ഞത്. അവളുടെ ചുമലിൽ ചുണ്ടുകൾ കൊണ്ട് നേർത്തൊരു ചുംബനവും അധികം നൊമ്പരപ്പെടുത്താത്ത രീതിയിൽ ചെറുതായി ഒന്ന് കടിക്കുകയും ചെയ്തു അവൻ. ശേഷം അവളുടെ സാരിത്തുമ്പ് യഥാസ്ഥാനത്തിട്ടതിനു ശേഷം അവൾക്ക് ഇപ്പുറത്തേക്ക് കിടന്നു. അവളെ തിരിച്ച് അവൻ അഭിമുഖമായി കിടത്തി. ശേഷം അവളുടെ കൈയെടുത്ത് ബലമായി തൻ്റെ വയറിനെ ചുറ്റിപ്പിടിച്ചു. അവനും അവളെ തന്നോട് അടുക്കി പിടിച്ചു. എത്ര സ്നേഹിച്ചിട്ടും മതിയാവാത്തതുപോലെ അവൻ അവളുടെ ചുണ്ടുകളിൽ നേർമയായ ഒരു ചുംബനം നൽകി. അടുത്ത നിമിഷം തന്നെ അവൻ ആ ചുണ്ടുകളെ സ്വന്തമാക്കി. ഭാമ കണ്ണുകൾ തുറന്നു. ഒരു പിടച്ചിലോടെ അവനെ നോക്കുന്നുണ്ടായിരുന്നു.
അവളുടെ കണ്ണുകളിൽ അത്ഭുതം അവന് കാണാമായിരുന്നു. ഏറെ പ്രണയത്തോടെ കണ്ണുകൾ അടച്ചു അവൻ. അവൾ അവളുടെ അവൾ അവ അവളുടെ ചുണ്ടുകൾ അവനൊന്ന് തഴുകി. പിന്നെ പതിയെ അവൻ വിരലുകളാൽ ആ ചുണ്ടുകളെ ഒന്ന് വിടർത്തി. അവളുടെ ശരീരത്തിലൂടെ ഒരു തരിപ്പ് പാഞ്ഞു. അവളുടെ കൈ അവൻ്റെ ഇടുപ്പിൽ മുറുകി. മെല്ലെ അവളുടെ മേൽചുണ്ടിനെ അവൻ കണ്ണടച്ച് നുണഞ്ഞു. വളരെ പതുക്കെ, ആ അവളെ ഒട്ടും വേദനിപ്പിക്കാതെ, എന്നാൽ ആ നിമിഷങ്ങളുടെ മനോഹാരിത ഒട്ടും തന്നെ ചോരാതെ. അവളുടെ ചുണ്ടുകളുടെ മധുരം അവനെ ലഹരി പിടിപ്പിച്ചു. ആ മനോഹരമായ നിമിഷത്തിൻ്റെ ആലസ്യത്തിൽ അവനും കണ്ണുകൾ അടച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നലെ എനിക്ക് മൈഗ്രെയിനൊക്കെ ആയിരുന്നു കേട്ടോ, അതാ ഇത്രയും താമസിച്ചത്.